കർത്താവായ ഈശോയിൽ പ്രിയ സഹോദരങ്ങളെ, പ്രിയപ്പെട്ടവരെ, നാം ഇപ്പോൾ ദൈവത്തിൻ്റെ മക്കളാണ്. നാം എന്തായിത്തീരുമെന്ന് ഇതുവരെയും വെളിപ്പെട്ടില്ല. എങ്കിലും ഒരു കാര്യം നാം അറിയുന്നു, അവിടുന്ന് പ്രത്യക്ഷനാകുമ്പോൾ നാം അവിടുത്തെ പോലെ ആകും. അവിടുന്ന് ആയിരിക്കുന്നത് പോലെ നാം അവിടുത്തെ കാണുകയും ചെയ്യും. 1 യോഹന്നാൻ 3:2. മരണാനന്തരം നമ്മിലുണ്ടാകുന്ന രൂപാന്തരീകരണം എന്തായിരിക്കുമെന്ന് നമുക്ക് വ്യക്തമായ അറിവില്ല. നമുക്കത് ഗ്രഹിക്കാൻ സാധിക്കുമെങ്കിൽ എത്ര നല്ലതായിരുന്നു. യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവരുടെ ജീവിതത്തിലുണ്ടാകുന്ന രൂപാന്തരീകരണം എന്താണെന്നും മരണാനന്തരം ഏത് സ്ഥിതിയിൽ ആയിത്തീരുമെന്നും യോഹന്നാന് ഉണ്ടായിരുന്ന ബോധ്യം ഇവിടെ വ്യക്തമാക്കുന്നു. ദൈവ സംസർഗത്തിൽ ജീവിക്കുന്നവരിൽ ദൈവിക സ്വഭാവം ഈ ജീവിതകാലത്ത് തന്നെ ഭാഗികമായി വെളിപ്പെടുന്നു. അവർ ദൈവമക്കളാണ്. അവർ വളർന്ന് യേശുവിനോട് സമമാകുകയും മരണാനന്തരം യേശുവിനെ മുഖാഭിമുഖമായി കാണുകയും ചെയ്യും. തൽഫലമായി അവർ യേശുവിനോട് സാദൃശ്യമുള്ളവരാകും. ഈ രൂപാന്തരീകരണം ലോക ജീവിതകാലത്ത് ആരംഭിക്കുന്നതും വളർന്ന് മരണാനന്തരം പൂർത്തീകരിക്കുന്നതുമാണ്. ദൈവമക്കളായി ഈ ലോകത്തിൽ ജീവിക്കുന്നവർ ഇപ്പോൾ പൂർണ്ണരല്ല. ആത്മീയമായി വളരുകയും നിത്യതയിൽ യേശുവിനോട് അടുത്ത് ബന്ധപ്പെടുമ്പോൾ യേശുവിന് സമന്മാരായി തീരുകയും ചെയ്യും. ദൈവമക്കളായി ഇന്ന് ജീവിക്കുന്നതാണ് നമ്മുടെ കടമ. അനേകായിരങ്ങൾ യേശുവിനോടുള്ള ബന്ധത്തിൻ്റെ ഫലമായി തൻ്റെ സാദൃശ്യത്തിലേക്ക് രൂപാന്തരീകരണം പ്രാപിച്ചു വരുമ്പോൾ അവർക്ക് മുമ്പനും ആദിജാതനും യേശുവാണ്. ഇന്ന് യേശുവിനോടുള്ള ബന്ധത്തിൽ ദൈവപുത്രന്മാരായി ജീവിച്ചാൽ നിത്യതയിൽ യേശുവിനോടുകൂടെ നാം യേശുവിന് സദൃശന്മാരായി ജീവിക്കും. അതാണ് രക്ഷയുടെ പൂർണ്ണത.
ഇന്ന് ദൈവപുത്രനോട് ബന്ധപ്പെടുന്നവർ നിത്യതയിൽ പൂർണ്ണ ദൈവമക്കളായിരിക്കും. അതിനുള്ള അനുഗ്രഹം കർത്താവായ ഈശോ നമുക്ക് തരട്ടെ. IMS AMMA നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്ന് നമ്മളെ ഓരോരുത്തരെയും ഈ രക്ഷയിലേക്ക് നയിക്കട്ടെ. ആമേൻ.